മൃഗസംരക്ഷണം, ബാലപഞ്ചായത്ത്, പശ്ചാത്തല വികസനം എന്നിവയ്ക്ക് പ്രാമുഖ്യം നൽകി വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത ഒരാളെന്നുള്ള രീതിയിൽ അന്നത്തെ എല്ലാ പരിപാടികളിലും വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. ഏതൊരു പരിപാടി ആരംഭിക്കുമ്പോഴും ആ പരിപാടികൾക്കൊക്കെ വലിയ ജനപങ്കാളിത്തം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കുറഞ്ഞു പോകുന്നു എന്നുള്ള ആശങ്ക അതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും മാനസികമായിട്ടുണ്ടാകും. വ്യത്യസ്ത കാരണങ്ങളാണ് അതിനൊക്കെ ഹേതുവായിട്ടുള്ള കാര്യം. അപ്പൊ അത് 96-ൽ ആരംഭിക്കുമ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്ന് പറയുന്നത് 25 വർഷങ്ങൾക്ക് ശേഷവും നമ്മൾ പരിശോധിക്കുമ്പോൾ അത് നേരത്തെ ഇക്കണോമിക് റിവ്യൂവിൽ സൂചിപ്പിച്ച സുസ്ഥിര വികസന സൂചികയുടെ അടുത്തെത്താവുന്ന രീതിയിലാണ് കേരളത്തിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന പരാമർശം ഉണ്ടാകാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ ജനകീയാസൂത്രണ പ്രസ്ഥാനമാണ്. അത് മറ്റ് സംസ്ഥാനങ്ങളിലില്ല. ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ വ്യത്യസ്തങ്ങളായ രൂപഭേദങ്ങളൊക്കെ ഇവിടെ സംഭവിക്കുന്നത് കേരളത്തിന്റെ തന്നെ നേരത്തെ പറഞ്ഞ ജനകീയ ക്യാമ്പയിൻ എന്ന് പറയുന്ന വ്യത്യസ്ത ആശയം കൊണ്ടും മാത്രം കൂടിയാണ് അത് വിജയിപ്പിച്ചെടുക്കാൻ.
വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷത വഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമെന്നുള്ളതിനാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുൻപ് തന്നെ പദ്ധതി രൂപീകരണവും അത് നിർവഹണവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളെല്ലാം തന്നെ മുഴുവനാക്കാൻ സാധിച്ചില്ലെങ്കിലും തുടക്കം കുറിക്കുക അല്ലെങ്കിൽ അതിന്റെ നിർവഹണ ഘട്ടത്തിലേക്ക് കടക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇത് വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, ഈ വരുന്ന 25-26 വർഷം അത് പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് മുഴുവനായും ഈ ഭരണസമിതിക്ക് നടപ്പാക്കാൻ സാധിക്കില്ല. എന്നിരുന്നാലും പുതിയ ഭരണസമിതി വരുമ്പോഴേക്കും നമ്മൾ നിർവഹണം കൃത്യമായിട്ട് നടക്കേണ്ടതുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ തുടർന്ന് തന്നെ ആ ഏപ്രിൽ മാസത്തിൽ തന്നെ മിക്കവാറും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഉള്ളതുകൊണ്ട് ഈ പരിപാടികളെല്ലാം തന്നെ വളരെ വേഗത്തിലും സുഗമവുമായി നടത്തി തീർക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി രൂപീകരണം തികച്ചും ജനകീയമായി തന്നെ ജനകീയാസൂത്രണ പദ്ധതികളാണ് നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്. നിരന്തരം ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ഗ്രാമസഭകളും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിരന്തരം വരുന്ന പ്രശ്നങ്ങൾ അതിനതിജീവിച്ച് കടന്നു പോവുക എന്നുള്ളതാണ് നമ്മുടെ മുൻപിലുള്ള ലക്ഷ്യം.
വികസനകാര്യ standing committee chairman TK. Sankaranarayanan പദ്ധതി രേഖ അവതരിപ്പിച്ചു. റോഡ്, കൃഷി, മൃഗസംരക്ഷണം എന്നിവയ്ക്കും മികച്ച ബാലപഞ്ചായത്താക്കി മാറ്റുന്നതിനുള്ള പദ്ധതിക്കും വികസന സെമിനാറിൽ പ്രാമുഖ്യം നൽകിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് തൊഴിൽ പരിശീലനവും കൃഷി പാഠ്യശാല, അഗ്രോ ഫാർമസി തുടങ്ങിയ പദ്ധതികൾക്കും പ്രാമുഖ്യം നൽകി. Block vice president Sophy Francis, panchayat vice president Vanaja Babu, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി.എസ്. നിഷ, സന്ധ്യാകുട്ടൻ, വല്ലച്ചിറ പഞ്ചായത്ത് സെക്രട്ടറി കെ ബിന്ദു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എൻ.ടി. സജീവൻ, വിശ്വൻ ചക്കോത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ സി.ആർ. മദൻ മോഹൻ, ടി.ബി. സുബ്രഹ്മണ്യൻ, കവിത ജോസ്, രതിദേവി, സരിത വിശ്വൻ, കെ രവീന്ദ്രനാഥൻ, ബെന്നി തെക്കിനിയത്ത്, കെ.വി. പ്രിയ, വി.കെ. രാജൻ എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, ECG, ambulance, nursing സേവനങ്ങൾ 24 മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Regal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact 7994223356, 7994423356.